السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. റൗളത്തുൽ ഇൽമിലെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഖത്തീബ് അറിയേണ്ടതും പാലിക്കേണ്ടതും പാർട്ട് 5. ഖുതുബക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയലും ആംഗ്യം കാണിക്കലും ഇത് പാടുള്ളതല്ല. വലാ യൽതഫിത്തു യമീനം വലാ ശിമാലൻ വലാ ഖൽഫൻ ഫീ ശൈഇൻ മിൻഹാ. ഖുതുബയിൽ നിന്നുള്ള ഒരു വേളയിലും വലതുഭാഗത്തേക്കോ ഇടതുഭാഗത്തേക്കോ പിന്നിലേക്കോ ഒന്നും തിരിയരുത്. ലിഅന്ന ദാലിക ബിദ്അത്തുൻ, കാരണം അതൊരു പുത്തൻ ആചാരമാണ്. ബൽ യസ്തമിറു അലാ മാ മറ മിനൽ ഇഖ്ബാലി അലൈഹിം ഇലാ ഫറാഗിഹ. പിന്നെ വേണ്ടത് എന്താണ്? ഖുതുബ അവസാനിക്കുന്നത് വരെ മിമ്പറയിൽ കയറിയപ്പോ അവരിലേക്ക് അവൻ മുന്നിട്ട ആ ഒരു അവസ്ഥയുടെ മേൽ തന്നെ നിലകൊള്ളുകയാണ് വേണ്ടത്. തിരിയരുത് എന്ന് പറഞ്ഞാൽ നിഹായയും മുഗ്നിയും പറയുന്നു വയുക്റഹു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയൽ. മബ്തദഅത്ഹു ജഹലത്തുൽ ഖുതബാഇ, വിവരമില്ലാത്ത ഖത്തീബുമാർ പുതിയതായി നിർവഹിച്ചു വരുന്ന ഒരു കാര്യം കറാഹത്താണ്. മിനൽ ഇശാറത്തി ബി യദിൻ ഔ ഗൈരിഹ, കൈകൊണ്ടോ അല്ലാത്തത് കൊണ്ടോ, കയ്യിൽ വാളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ ഇഷാറത്താക്കുന്ന ഒരു പരിപാടി, അത് കറാഹത്താണ്. അതുപോലെ തന്നെ വൽ ഇൽത്തിഫാത്തി ഫിൽ ഖുതുബത്തി സാനിയത്തി, രണ്ടാം ഖുതുബയിൽ വൽ ഇൽത്തിഫാത്തി ഫിൽ ഖുതുബത്തി സാനിയത്തി, രണ്ടാം ഖുതുബയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുക. ഒന്നാം ഖുതുബയിൽ ചെയ്യുന്നവരും ഉണ്ട്. വ ദഖി ദറജി ഫി സുഊദിഹി ബിനഹ്വി സൈഫിൻ ഔ രിജ്ലിഹി, മിമ്പറയിൽ കയറുമ്പോൾ അതിന്റെ പടികളിൽ വാള് പോലോത്തത് കൊണ്ടോ കാലുകൊണ്ടൊക്കെ മുട്ടുക, ഇതൊക്കെ കറാഹത്താണ്.
തുഹഫ ഷെർവാനി സഹിതം 2 462. അപ്പോ ഖുതുബക്കിടയിൽ ഇങ്ങനെ കൈകൊണ്ടുള്ള ആംഗ്യം കാണിക്കലുകളും അങ്ങുമിങ്ങും തിരിഞ്ഞു നോക്കലുകളൊക്കെ കറാഹത്താണ്, ഒഴിവാക്കേണ്ടതാണ് എന്ന് സാരം. ഇനി ഖുതുബയിൽ ഖാഫ് സൂറത്ത് ഓതൽ അത് സുന്നത്താണ് എന്ന് കാണാം. വതുസന്നു ബഅദ ഫറാദിഹ ഐ ബഅദ ഫറാദിൽ ഖുതുബത്തി, ഒന്നാം ഖുതുബയിൽ നിന്ന് വിരമിച്ച ശേഷം സുന്നത്താണ് ഖിറാഅത്തു ഖാഫ്, ഖാഫ് സൂറത്തിനെ പാരായണം ചെയ്യല്. ഔ ബഅദിഹ, അതല്ലെങ്കിൽ ഖാഫ് സൂറത്തിന്റെ അല്പമെങ്കിലും, ഫീ കുല്ലി ജുമുഅത്തിൻ, എല്ലാ ജുമുഅയിലും, ലിലിത്തിബാഇ, നബിചര്യ അങ്ങനെയാണ്. ഫത്ഹുൽ മുഈന് 138, തുഹ്ഫ 2 447. ഇവിടെ ഒന്നാമത്തെ ഖുതുബയിൽ നിന്ന് വിരമിച്ച ശേഷം ഖാഫ് സൂറത്ത് ഓതൽ സുന്നത്താണ് എന്ന് പറഞ്ഞതിനെ ഇആനത്ത് അതുപോലെ തന്നെ തർശീഹ് ഒക്കെ വിശദീകരിക്കുന്നത് ഈ ആയത്തിന് പകരം എന്നാണ്. ഒന്നാം ഖുതുബയിൽ നമ്മൾ ആ ഖുതുബയുടെ അവസാനത്തിൽ ആയത്തോതൽ ഉജൂബാണല്ലോ, രണ്ടാമത്തെ ഖുതുബയിലാണ് ഒന്നാം ഖുതുബയിലാണ് നിർവഹിക്കല്. ആ ആയത്തിന് പകരമായിട്ട് എന്നാണ് അവരൊക്കെ വിശദീകരിക്കുന്നത്. ഫത്ഹുൽ മുഈന്റെ ഈ ഇബാറത്ത് കൊടുത്തതിന് ശേഷം യാനത്തിൽ കാണാം വസനീഉഹു യഖ്തളി, ഫത്ഹുൽ മുഈനിന്റെ മുസന്നിഫിന്റെ ഈ ഇബാറത്തിന്റെ ഈ രീതി അത് തേടുന്നത് അന്ന ഖിറാഅത്ത് ഖാഫ്, സൂറത്ത് ഖാഫിനെ പാരായണം ചെയ്യൽ തുസന്നു സിയാദത്തൻ അലൽ ആയത്തി, അത് ആ ആയത്തിനേക്കാൾ അധികമായി സുന്നത്താണെന്നാണ് വരിക. പക്ഷെ ലൈസ കദാലിക, അത് അപ്രകാരം അല്ല. ബൽഹിയ ബദലുൻ അനിൽ ആയത്തി, എങ്കിലും അത് ആയത്തിനെ തൊട്ട് പകരാണ് എന്ന് കമാ നസ്സ അലൈഹി ഐൻഷീൻ, ഐൻഷീൻ അങ്ങനെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്രകാരം തർശീഹ് 119-ലും വിശദീകരിച്ചത് അങ്ങനെ തന്നെയാണ്. ഖിറാഅത്തു ഖാഫ് എന്ന് പറഞ്ഞ ഐ അനിൽ ആയത്തി, ആയത്തിനെ തൊട്ട് ഈ ഖാഫ് ഓതാണ് വേണ്ടത്. ഖിലാഫ ലിമാ യഖ്തദിഹി സനീഉഹു. മുസന്നിഫിന്റെ ആ ഇബാറത്തിന്റെ ശൈലി തേടുന്നതിന് എതിരായിട്ട്. അപ്പൊ ഇങ്ങനെ തർശീഹും ഇയാനത്തും വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഫത്ഹുൽ മുഈന്റെയും അതുപോലെ തുഹ്ഫന്റെയും ഇബാറത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ആയത്ത് ഓതിയ ശേഷം ഈ ഖാഫ് സൂറത്ത് ഓതൽ സുന്നത്താണ് എന്നാണ്. അതാണ് ഒന്നാം ഖുതുബ പിരിഞ്ഞ ശേഷം എന്നാണ്. വയുസന്നു കൗനുഹ ഫിൽ ഊല ബൽ യുസന്നു ബഅദ ഫറാദിഹ സൂറത്തു ഖാഫ് ദായിമൻ ഫീ ഖുതുബത്തി കുല്ലി ജുമുഅത്തിൻ. അസ്ൽ സുന്നത്ത് കിട്ടാൻ അല്പം ഓതിയാൽ മതി. ഇതാണ് തുഹ്ഫന്റെ ഇബാറത്ത്. അപ്പൊ ഇവിടെയും ഫത്ഹുൽ മുഈന്റെ ഇബാറത്തൊക്കെ ഈ ആയത്ത് കഴിഞ്ഞ ശേഷം ഓതുക എന്ന നിലക്കാണ് പറയുന്നത്. അതുപോലെ തന്നെ ശറഹ് ബാഫദിലെ 263-ലും. മാത്രവുമല്ല നമ്മളൊക്കെ ചെയ്തു കൊണ്ടിരിക്കുന്നതും ആ രീതിയിൽ തന്നെയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഖാഫ് സൂറത്ത് ഓതുന്നില്ലെങ്കിൽ, പൂർണ്ണമായോ അല്പമായോ ഓതുന്നില്ലെങ്കിൽ, ഖാലൽ ബന്ദനി ജിയു റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, ഫഇൻ അബ, ഖാഫ് സൂറത്ത് ഓതലിനെ ഒരാൾ വിലങ്ങിയാൽ എന്നാണ് ഓതുന്നില്ലെങ്കിൽ ഖറഅ, അവൻ ഓതണം യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദൻ എന്ന ആ ആയത്ത് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നത് അതാണ്. ആ ആയത്ത് ഓതണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖാഫ് സൂറത്തിന് പകരമായി നമ്മൾ ഓതുന്ന ഈ ആയത്ത് നമ്മൾ ഓതാറുള്ളത് തന്നെ ഈ ആയത്ത് ഓതിയ ശേഷമാണ്. അപ്പൊ തുഹ്ഫിന്റെയും ഫത്ഹുൽ മുഈനിന്റെയും ഒക്കെ ആ ഒരു ഇബാറത്തിന്റെ രീതി അനുസരിച്ചാണ് നമ്മളൊക്കെ ചെയ്തു പോകുന്നത്. ധ്യാനത്തും തർജീഹും ഈ ആയത്തിന് പകരമായിട്ടാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാലും ബാജുരി 1-235, അതുപോലെ തന്നെ ഇയാനത്ത് 2-66, തർശീഹ് 119, തുഹ്ഫ ഷെർവാനി സഹിതം 2-447. ഇനി ഖാഫ് സൂറത്ത് ഓതാൻ അവിടെ ഹാജറുള്ള ആളുകളുടെ തൃപ്തി വേണമെന്നൊന്നുമില്ല. കാരണം ജുമുഅ മുനാഫിഖൂന സൂറത്തൊക്കെ ജുമുഅ നമസ്കാരത്തിന്റെ ഒന്നും രണ്ടും റക്അത്തിലും സുന്നത്തുണ്ടല്ലോ. അത് നിസ്കാരത്തിൽ ഓതാൻ മുഅ്മിനീങ്ങളായ ഹാജറായ ആളുകളുടെ റിള ആവശ്യമില്ല, തൃപ്തി ആവശ്യമില്ല എന്നതുപോലെ തന്നെയാണ് ഇവിടെയും. ഇത് ഈ ഖാഫ് സൂറത്ത് ഓതാൻ ജുമുഅക്ക് പങ്കെടുത്തവരുടെ റിള ഷർത്തൊന്നുമില്ല. വൈകാനത്തെ സുന്നത്വ തഖ്ഫീഫ, സുന്നത്തുള്ളത് തഖ്ഫീഫാണെങ്കിൽ പോലും എന്ന് ജമല് 26 കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷെർവാനിയിലുമുണ്ട്. വൈകാനത്തെ സുന്നത്തു അത്തഖ്ഫീഫ എന്ന് പറഞ്ഞത് നിസ്കാരത്തെ സംബന്ധിച്ചാണ്. നിസ്കാരത്തിൽ തഖ്ഫീഫാണ് സുന്നത്തെങ്കിലും മുനാഫിഖൂനയും ജുമുഅയും ഒക്കെ ഓതൽ അതിന് മഅ്മൂമീങ്ങളുടെ റിള ആവശ്യമില്ല. കാരണം അത് വാരിദായ സൂറത്തുകളായതുകൊണ്ട്. ഇനി ഖുതുബയുടെ അവസാനത്തിൽ ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ എന്ന് തുടങ്ങുന്ന ആയത്ത് ഓതി വരാറുണ്ട്. ഇതിനെ സംബന്ധിച്ച് കാണാൻ കഴിയും, വഹാദിഹിൽ ആയത്തു സബബു ഇസ്ലാമി ഉസ്മാൻ ബിൻ മൽഊൻ. ഉസ്മാൻ ബിൻ മൽഊൻ എന്നവരുടെ ഇസ്ലാമിന്റെ കാരണം, അവർ മുസ്ലിമാകാനുള്ള കാരണം ഈ ആയത്താണ്. ഫഇന്നഹു ഖാല, അവർ പറയാണ്, മാ കുന്തു അസ്ലംതു ഇല്ലാ ഹയാഅൻ മിന്നു അലൈഹിസ്സലാം, റസൂലുള്ളാഹിനെ തൊട്ടുള്ള ഒരു ലജ്ജ, അത് കാരണമായിട്ടല്ലാതെ ഞാൻ മുസ്ലിമായിട്ടില്ല. ഞാൻ മുസ്ലിമായത് റസൂലുള്ളാഹിനെ തൊട്ട് ഹയാ ലജ്ജ ഉണ്ടായതിനു വേണ്ടിയാണ്. കാരണം എന്തുകൊണ്ട്? കസറത്തി മാകാന യഅരിദു അലൽ ഇസ്ലാമി, ഇസ്ലാമിന്റെ മേൽ പുതുതായി വരുന്ന കാര്യങ്ങൾ അധികരിച്ചതിന് വേണ്ടി. വലം യസ്തഖിറൽ ഈമാനു ഫീ ഖൽബി, എന്റെ കൽബിലാണെങ്കിൽ ഈമാൻ ഉറച്ചിട്ടില്ല. ഹത്താ നസലത്ത് ഹാദിഹിൽ ആയത്തു, ഈ ആയത്ത് ഇറങ്ങുന്നത് വരെ. വഅന ഇൻദഹു, ഞാൻ റസൂലുള്ളാഹിന്റെ അടുത്തുണ്ട്. ഫസ്തഖറൽ ഈമാനു ഫീ ഖൽബി, ആ സമയത്ത് എന്റെ കൽബിൽ ഈമാൻ ഉറച്ചു. ഫഖറഅതുഹ, അങ്ങനെ ഞാൻ ഈ ആയത്ത് ഓതിക്കൊടുത്തു. ഈ ആയത്ത് കേട്ട ശേഷമാണ് എന്റെ ഈമാൻ ഒന്ന് ഉറച്ചത്, ബഹുമാനപ്പെട്ടവർ പറയാണ്. അങ്ങനെ ഈ ആയത്ത് ഞാൻ ഓതിക്കൊടുത്തു അതിൽ വലീദ് ബിൻ മുഗീറത്ത, വലീദ് ബിൻ മുഗീറത്തിന്റെ മേൽ. ഖാല, അപ്പോ അവൻ പറഞ്ഞു, ഇന്ന ലഹു ലഹലാവത്തൻ, നിശ്ചയം ഇതിനക്ക് വളരെ മാധുര്യമുണ്ടല്ലോ. ഇന്ന അലഹിലെ തലാവത്തൻ, ഇതിന്റെ മേൽ നല്ല അഴകും ഭംഗിയും ഉണ്ടല്ലോ. വ ഇന്ന അഅ്ലാഹു ലമുസ്മിറുൻ, ഇതിന്റെ മേൽഭാഗം വളരെ ഉപകാരമുള്ളതും. വഇന്ന ലമുഗ്ദിഖുൻ, അതിന്റെ താഴ്ഭാഗം പച്ച പിടിച്ചതും ഒക്കെയാണല്ലോ. വമാഹുവ ബിഖൗലി ബശരിൻ, ഇത് ബിഖൗലിൽ ബശരി, ഇതൊരു മനുഷ്യന്റെ വാക്കേ അല്ല എന്ന് വലീദ് ബിൻ മുഗീറ പറഞ്ഞു. ഖാല അബൂജഹലിൻ, അബൂജഹൽ പറഞ്ഞത് എന്താണ്? ഇന്ന ഇലാഹു ലയഅ്മുറു ബി മകാരിമിൽ അഖ്ലാഖ്, മുഹമ്മദിന്റെ ഇലാഹ് തീർച്ചയായും കൽപ്പിക്കുന്നു, നല്ല ആദരവുള്ള സ്വഭാവങ്ങളെ കൊണ്ടാണ് കൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞു അബൂജഹൽ ഈ ആയത്ത് കേട്ടപ്പോ. അവർ ഇസ്ലാമിലേക്ക് വന്നില്ല എന്നുള്ളത് വേറെ വിഷയം. അങ്ങനെയുള്ള ഒരു ആയത്താണ് എന്റെ ഇസ്ലാം ഒന്ന് ഉറക്കാൻ കാരണം എന്ന് ഉസ്മാൻ ബിൻ മദ്ഊൻ തങ്ങൾ പറയാണ്. വഹിയ അജ്മഉ ആയത്തിൻ ഫിൽ ഖുർആനി ലിൽ ഖൈരി വശർരി, ഖൈറിനെയും ഷർറിനെയും ഖുർആനിൽ ഉൾപ്പെടുത്തിയ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തിയ ഒരു ആയത്താണ് ഇത്. വലിഹാദ യഖ്റഉഹാ കുല്ലു ഖതീബിൻ അലൽ മിൻബരി, അതുകൊണ്ട് തന്നെ ഈ ആയത്തിനെ ഓതാറുണ്ട് എല്ലാ ഖത്തീബുമാരും മിമ്പറിന്റെ മേൽ വെച്ചുകൊണ്ട്. ഫി ആഖിരി കുല്ലി ഖുതുബത്തിൻ, എല്ലാ ഖുതുബയുടെയും അവസാനത്തിൽ. എന്തിനു വേണ്ടി? ലിതകൂന ഇളത്തൻ ജാമിഅത്തൻ ലികുല്ലി മഅ്മൂരിൻ വ മൻഹിയിൻ, ഇത് സകലമാന നിരോധനകളുടെയും സകലമാന കൽപ്പനകളുടെയും ഒരുമിച്ച് കൂട്ടുന്ന, എല്ലാ നിരോധനകളെയും എല്ലാ കൽപ്പനകളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു ഉപദേശമാണ് ഇത് എന്ന നിലക്ക് ഖുത്ബയുടെ അവസാനത്തിൽ അങ്ങനെയുള്ള ഒരു ഉപദേശം ആവട്ടെ എന്ന നിലക്ക് ഈ ആയത്തിനെ എല്ലാവിധ ഖത്തീബുമാരും ഓതാറുണ്ട് എന്ന് മദാരിക്കു തൻസീൽ നസഫി, തഫ്സീറു നസഫി അതിന്റെ 2-229 പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, വലമ്മസ്തഖലഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങള് ഖലീഫയായി ഏറ്റെടുത്തപ്പോ വളഅ ആഖിറൽ ഖുതുബത്തി, ഖുതുബന്റെ അവസാനത്തിൽ ബഹുമാനപ്പെട്ടവർ വെച്ചു, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി യഇദുകും ലഅല്ലകും തദക്കറൂൻ വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. ഇതിനെ ഖുതുബയുടെ അവസാനത്തിൽ ബഹുമാനപ്പെട്ടവർ വെച്ചു എന്ന് അദ്ദൗലത്തുൽ അമവിയ്യന്റെ 527 പറഞ്ഞു കാണുന്നു. ആ നിലക്കാണ് നമ്മളൊക്കെ അത് ഓതി വരുന്നത്. അപ്രകാരം തന്നെ വയുസന്നു അൻ യഹ്തിമൽ ഖുതുബത്ത സാനിയത, രണ്ടാം ഖുതുബയെ അവസാനിപ്പിക്കൽ സുന്നത്താണ്. ബിഖൗലിഹി അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും എന്നുള്ളത് കൊണ്ട്. നിഹായയും മുഗ്നിയും അങ്ങനെ ഉദ്ധരിച്ചിട്ടുണ്ട്. വയഹ്സുലു ബിമറത്തിൻ, ഈ സുന്നത്ത് ഒറ്റവട്ടം ചെയ്താൽ കരസ്ഥമാകും. വബിഹി യുഅലമു, ഒറ്റവട്ടം കൊണ്ടുവന്നാൽ ഈ സുന്നത്ത് കിട്ടും, കരസ്ഥമാകും എന്ന് പറഞ്ഞത് കൊണ്ട് അറിയപ്പെടും. അന്നമാ യഖഉ മിൻ ബഅദി ജഹലത്തിൽ ഖുതബാഇ, വിവരമില്ലാത്ത ഖത്തീബുമാരിൽ ചിലരിൽ നിന്ന് സംഭവിക്കുന്നത് മിൻ തക്ദീദിഹ, ഈ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും എന്നുള്ളതിനെ സലാസൻ 3 വട്ടം മടക്കി കൊണ്ടുവരൽ. ലാ അസ്ല ലഹു, അതിന് അടിസ്ഥാനമൊന്നുമില്ല. ഷെർവാനി 2463. ഖുതുബക്കിടയിൽ വെള്ളം കുടിക്കാൻ പറ്റുമോ? വയുക്റഹു ലഹു വലഹും അശ്ശുർബു, ഖത്തീബിനും ഖുതുബക്ക് ഹാജറുള്ളവർക്കുമൊക്കെ കറാഹത്താണ് അശ്ശുർബു, വെള്ളം കുടിക്കുക, മിൻ ഗൈരി അത്ശിൻ, ദാഹമില്ലാത്ത അവസ്ഥയിൽ. ഫൈൻ ഹസല, ദാഹമുണ്ടെങ്കിൽ ഫലാ കറാഹത്ത് വരൂല. വൈലം യസ്തദ്ദ, ദാഹം ശക്തമായിട്ടില്ലെങ്കിൽ പോലും ദാഹം ഉണ്ടായാൽ കുടിക്കാം. കമക്തവാഹു കലാമു റൗത്തി വഗൈരിഹ, റൗവയുടെയും മറ്റു കിതാബുകളുടെയും ഒക്കെ കലാമ് തേടുന്നത് അപ്രകാരമാണ്. ഷെർവാനി 2463. ഖുതുബ എപ്പോഴും നിസ്കാരത്തിനേക്കാൾ ചുരുങ്ങിയതാവണം. ഖുതുബ ചുരുങ്ങിയതാവൽ സുന്നത്താണ്. യഅനി മുതവസ്സിത്തൻ, ഒരു മധ്യനിലയിലാവണം. ഫലാ യുനാഫി നദ്ബ ഖിറാഅത്തി ഖാഫ്, മധ്യനിലയിലാവണം എന്ന് പറയുമ്പോൾ ഖാഫ് സൂറത്ത് ഓതൽ സുന്നത്താണെന്ന് പറഞ്ഞതിനോട് ഇത് എതിരല്ല. ഫി ഊലാഹുമ ഫി കുല്ലി ജുമുഅത്തിൻ, എല്ലാ ജുമുഅയിലും രണ്ട് ഖുതുബയുടെ ആദ്യത്തെയിൽ ഖാഫ് സൂറത്ത് ഓതൽ സുന്നത്താണെന്ന് പറഞ്ഞല്ലോ, അതിനോട് ഈ മുത്തവസ്സിത്താവുക എന്നുള്ളത് എതിരല്ല.
വദാലിക ഇങ്ങനെ നിസ്കാരത്തെക്കാൾ ഖുതുബ ചുരുങ്ങണം എന്ന് പറഞ്ഞതിൽ അന്ന തവീലത്ത തമുല്ലു വ തജ്ജുറു, നീണ്ട ഖുതുബ അത് ജനങ്ങളെ മടിയുള്ളതാക്കും, അലസത ഉള്ളതാക്കും. മാത്രമല്ല വലിൽ അംരി ഫി ഖബരി മുസ്ലിമിൻ, മുസ്ലിമിന്റെ ഹദീസിൽ കൽപ്പന വന്നിട്ടുണ്ട് ബി ഖസ്രിഹ വ തത്വീലി സ്വലാത്തി, ഖുതുബ ചുരുക്കി നമസ്കാരത്തെ നീട്ടുക, നമസ്കാരം നീട്ടുക പറഞ്ഞാൽ ഖുതുബയേക്കാൾ നമസ്കാരം നീട്ടുക. വഖാല ഐ ഖാല മുസ്ലിമുൻ ഫി ഖബരിൻ ആഖറ, വേറൊരു ഹദീസിൽ ഇമാം മുസ്ലിം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് വഹുവ അതെന്താ, അന്ന സ്വലാത്തഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കാനത്ത് ഖസ്തൻ വ ഖുതുബത്തഹു ഖസ്ത, റസൂലുള്ളാഹിന്റെ നിസ്കാരവും ഖുതുബയും ഒക്കെ ഒരു മധ്യനിലയിൽ ആയിരുന്നു. അന്ന ഖസ്റഹ മാത്രമല്ല ഖുതുബ ചുരുങ്ങുക എന്നുള്ളത്, നിസ്കാരത്തിനേക്കാണ് ചുരുങ്ങുക എന്നുള്ളത് അലാമത്തുൻ അലൽ ഫിഖ്ഹി, അത് അന്നദാലിക ഫി ഫിഖ്ഹി റജുലി, ഒരു മനുഷ്യൻ ഫിഖ്ഹ് അറിയുന്നവനാണ് എന്നതിന്റെ മേൽ അടയാളമാണ്. തൂലു സലാത്തി റജുലി വ ഖസ്രി ഖുതുബത്തിഹി വ ഖിസരി ഖുതുബത്തിഹി, ഒരു മനുഷ്യന്റെ നിസ്കാരം നീളുക ഖുതുബ ചുരുങ്ങുക എന്നുള്ളതൊക്കെ മഇന്നത്തുൻ മിൻ ഫിഖ്ഹിഹി ഐ അലാമത്തുൻ അലൈഹി, അവന്റെ ഫിഖ്ഹിന്റെ മേൽ ഉള്ള അടയാളമാണ്, അവനക്ക് ഫിഖ്ഹ് അറിയും എന്നുള്ളതിന്റെ അടയാളമാണ്. അപ്പോ ഫഹിയ ഖസീറത്തും ബിൻ നിസ്ബത്തി ലിസ്സലാത്തി, ഖുതുബ നിസ്കാരത്തിലേക്ക് ചേർത്തി നോക്കുമ്പോ ചുരുങ്ങിയതാവണം. വൈങ്കാനത്ത് മുത്തവസ്സിത്തത്തം ഫീ നഫ്സിഹ, ഫീ നഫ്സിൽ സ്വന്തം നിലക്ക് അത് മധ്യ നിലക്കുള്ളതാണെങ്കിൽ പോലും നിസ്കാരത്തിലേക്ക് നോക്കുമ്പോൾ അത് ചുരുങ്ങിയതാവണം. അപ്പോ ഖുതുബ ചുരുങ്ങുക നിസ്കാരം നീളുക എന്നൊക്കെ പറഞ്ഞാൽ അത് മിനൽ ഉമൂരി നിസബിയ്യത്തി, അത് നിസബിയായ കാര്യങ്ങളാണ്. ചേർത്തി നോക്കുമ്പോൾ വരുന്ന അതിലേക്ക് മറ്റൊന്നിലേക്ക് ചേർത്തി നോക്കിയിട്ടാണ് ചുരുങ്ങിയതാണോ നീളമുള്ളതാണോ എന്നൊക്കെ തീരുമാനിക്കൽ. ഫൽ മുറാദു ബി ഇഖ്സാരിഹ ഇഖ്സാറുഹ അനി സ്വലാത്തി, ഖുതുബനെ ചുരുക്കുക എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിനെ തൊട്ട് ചുരുക്കുക എന്നാണ്. വബി ഇതാലത്തി സ്വലാത്തി, നിസ്കാരം നീട്ടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇതാലത്തുഹാ അലൽ ഖുതുബത്തി, ഖുതുബനേക്കാണ് നീട്ടുക എന്നുമാണ്. അതല്ലാതെ കുറേ ആണ് നീട്ടുക ഖുതുബ, എന്നിട്ട് കുറേ നിസ്കാരം നീട്ടുക, അങ്ങനെ അർത്ഥത്തിലല്ല.
ഫഉലിമ അന്ന സന്ന ഖിറാഅത്തി ഖാഫ് ഫിൽ ഉലാ ലാ യുനാഫി കൗനൽ ഖുതുബത്തി ഖസീറത്തൻ ഔ മുതവസ്സിത്തത്തൻ. ഖുതുബ ചുരുങ്ങിയതോ അതല്ലെങ്കിൽ മധ്യനിലയിലോ ആവുക എന്നുള്ളതിനോട് ഖാഫ് സൂറത്തിനെ ഓതൽ സുന്നത്താണെന്നത് എതിരല്ല എന്ന് ഈ പറഞ്ഞതിൽ നിന്ന് അറിയപ്പെട്ടു. മാത്രമല്ല, ചില സമയത്ത് ഖുതുബ ദീർഘമായി പറയേണ്ട സന്ദർഭങ്ങളൊക്കെ വരും. ഖാലൽ അദ്റഇ വഹസുന യഖ്തലിഫ ദാലിക ബിഖ്തിലാഫിൽ അഹ്വാലി. ഈ നീളലും ചുരുങ്ങലൊക്കെ അവസ്ഥകളുടെ വ്യത്യാസത്തിനനുസരിച്ചുകൊണ്ട് വ്യത്യാസം വന്നു വരും. ഫഖദ് യഖ്തദിൽ ഹാലു അൽ ഇസ്ഹാബ. സന്ദർഭം ചിലപ്പോ തേടുക ധാരാളം സംസാരിക്കലെയാണ്. ഇസ്ഹാബന തത്വീല. കൽ ഹസ്സി അൽ ജിഹാദി, യുദ്ധത്തിന്റെ മേൽ പ്രേരിപ്പിക്കുക. ഇതാ ഖർബൽ അദുവ്, ശത്രു അടുത്ത് വരുമ്പോ യുദ്ധത്തിന്റെ മേൽ പ്രേരിപ്പിക്കുക. അത് ഖുതുബയിൽ നിർവഹിക്കുമ്പോൾ ചിലപ്പോൾ ധാരാളം പറയേണ്ടി വരും. വക്കന്നഹിയൻ മുഹറമിൻ അമ്മ ഫീഹിം, ജനങ്ങളിൽ വ്യാപകമായ ഒരു ഹറാമിനെ തൊട്ട് നിരോധിക്കേണ്ട ഒരു സാഹചര്യം അത് ഖുതുബയിൽ നിർവഹിക്കുമ്പോൾ ദീർഘമായി സംസാരിക്കേണ്ടി വരും. അപ്പോൾ സാഹചര്യത്തിനനുസരിച്ചു കൊണ്ടുള്ള വ്യത്യാസങ്ങൾ വരും. അതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. മൊത്തത്തിൽ ഖുതുബ ഒരു മധ്യനിലയിൽ ആവണം, ചുരുങ്ങിയതാവണം. അതിനേക്കാണ് നിസ്കാരം നീളുകയും വേണം. ആ ഖുതുബയെ അപേക്ഷിച്ച് നിസ്കാരം അതിനേക്കാൾ ദീർഘമായതാവണം എന്നല്ലാതെ നിസ്കാരം കുറേ നീട്ടുക എന്നുള്ള അർത്ഥത്തിലല്ല. ഖുതുബയിലേക്ക് നോക്കിയിട്ട് ആ നിസ്കാരം ലേശം നീളണം, അധികമാവണം. അപ്പൊ നിസ്കാരം എപ്പോഴും ഖുതുബയേക്കാൾ കൂടുതലായി വരണം, അതിനനുസരിച്ചു കൊണ്ടാവണം ഖുതുബ നിർവഹിക്കേണ്ടത് എന്ന് സാരം. തുഹ്ഫ ഷെർവാനി സഹിതം 2461. അതുപോലെ തന്നെ ഷറഹു ബാഫദിൽ ഖുർദി സഹിതം 266. ബുഷ്റൽ കരീം 2-ാം വാള്യം 8-ാം പേജ്. ഫത്ഹുൽ അലാം 3-ാം വാള്യം 60-ാമത്തെ പേജ്. ബുജൈരിമി 1 393. ബുജൈരിമിയിൽ കാണാൻ കഴിയും വഹിക്കമത്തു ദാലിക, നിസ്കാരത്തിനെ ഖുതുബയേക്കാൾ ദീർഘമാക്കുക എന്ന് പറഞ്ഞല്ലോ. ആ നിസ്കാരം ദീർഘമാക്കുന്നതിന്റെ ഹിക്മത്ത് ലുഹൂഖുൽ മുത്തഅഖിരീന, പിന്തിയ ആളുകൾ വന്നു ചേരലാണ് ഉദ്ദേശം.
വൽ അമലുൽ ആന ബിൽ അക്സി, ഇന്ന് പ്രവർത്തനമുള്ളത് നേരെ തിരിച്ചുമാണ്. ഖുതുബ ദീർഘവും നമസ്കാരം ദീർഘമില്ലാതെയും, ഖുതുബയെ അപേക്ഷിച്ച് നിസ്കാരം ദീർഘമില്ലാതെയുമാണ്. ബുജൈരിമി 1-393.